മോനെ.
ഓ.
ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ എല്ലാം കിട്ടുവാ?
ആ, ഒരുമാതിരിപ്പെട്ട എല്ലാം വാങ്ങിക്കാൻ പറ്റും. ഏച്ചിക്ക് എന്തെന്നാ വേണ്ടേ?
എൻ്റെ മോന് കല്യാണം കഴിക്കാനൊരു പെണ്ണിനെ വേണേനു.
ഏ?
ഓർഡർ ചെയ്യാൻ പറ്റുവാ?
ഏച്ചി സീരിയസ് ആയിട്ട് ചോദിച്ചാ?
ആപ്പാ, കുറേ ആയി പെണ്ണ് നോക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, തലശ്ശേരിയുള്ള പ്രഷ്യസ് മാട്രിമോണിയിലൊന്ന് ചെന്ന് നോക്ക്. അവിടെ ബയോഡാറ്റ സർവീസാ. ഇഷ്ടപ്പെട്ട ബയോഡാറ്റ ഒന്നിന് നാൽപ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനാല് നിലകളിൽ ക്വാർട്ടേഴ്സ് സമുച്ചയം വരുന്നു. കിഴക്കുഭാഗത്തെ നിർദ്ദിഷ്ട റെയിൽവേ കോളനി സ്ഥലത്താണ് പണിയുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും വേണ്ടിയുള്ള നൂറ്റി പത്ത് ക്വാർട്ടേഴ്സുകളാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പൈലിംഗ് പ്രവൃത്തി തുടങ്ങി. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുന്നത്. സ്റ്റേഷന്റെ കിഴക്കുഭാഗത്ത് രണ്ട് പോയിന്റ് ഇരുപത്തിയാറ് ഏക്കർ ഭൂമിയിലാണ് ക്വാർട്ടേഴ്സും ഓഫീസും ഒരു കുടക്കീഴിൽ വരുന്ന കോളനി പദ്ധതി വരുന്നത്. ഇവിടെയുണ്ടായിരുന്ന പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ച് മാറ്റിയിരുന്നു. ടെക്സ്വർത്ത് ഇന്റർനാഷണൽ എന്ന കമ്പനിക്കാണ് ആർ എൽ ടി എ നിർമ്മാണ ടെൻഡർ നൽകിയത്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് പിറകിലുള്ള റെയിൽവേ ക്വാർട്ടേഴ്സുകൾ, വിവിധ എഞ്ചിനീയറിംഗ് ഓഫീസുകൾ ഉൾപ്പെടെ ഈ ഭാഗത്തേക്ക് വരും. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ചതുരശ്ര മീറ്ററാണ് കണ്ണൂരിലുള്ളത്. കോളനി റീഡെവലപ്മെന്റ് പദ്ധതിക്കായുള്ള പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയെ നേരത്തെ നിയമിച്ചിരുന്നു. നിലവിൽ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗം നാല് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് ഏക്കറിൽ ഷോപ്പിംഗ് സെന്റർ ഉൾപ്പെടെ വാണിജ്യ ആവശ്യങ്ങൾക്ക് സ്ഥലം പാട്ടത്തിന് നൽകിയിരുന്നു. ഇവിടെയുണ്ടായിരുന്ന പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചിരുന്നു. ജീവനക്കാരെ പടിഞ്ഞാറ് ഭാഗത്ത് പുതിയ ക്വാർട്ടേഴ്സ് കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു.